വയനാട് പുനരധിവാസത്തിന് ധനസഹായം അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിന്റേത് ജനവഞ്ചനയാണെന്ന് എം എം മണി എംഎൽഎ. സി.പി.എം കട്ടപ്പന ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം സിഎസ്ഐ ഗാർഡനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കട്ടപ്പന ഗാന്ധി സ്ക്വയറിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ മുതിർന്ന ഏരിയ കമ്മിറ്റി അംഗം എസ് എസ് പാൽരാജ് പാർട്ടി പതാക ഉയർത്തി. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! അമരന്മാർ ധീരന്മാർ! അമരന്മാർ ധീരന്മാർ!
കട്ടപ്പന സിഎസ്ഐ ഗാർഡനിലാണ് സമ്മേളനം നടന്നത്. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മോദി വയനാട്ടിലെത്തി ഫോട്ടോഷൂട്ട് നടത്തി മടങ്ങുക മാത്രമാണ് ചെയ്തത്. കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വെറും പ്രഹസനമായി മാറി. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാനോ ദുരിതബാധിതർക്ക് വേണ്ടി സംസാരിക്കാനോ കോൺഗ്രസും ബിജെപിയും തയ്യാറായിട്ടില്ല. കേരളത്തെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്നും എം എം മണി എംഎൽഎ പറഞ്ഞു.
ഇപ്പോ നരേന്ദ്രമോദി വന്നു, അവിടെ വയനാട് ദുരന്തം, ചില്ലി പൈസ ഇന്നേ വരെ തന്നില്ല. ഇപ്പൊ അയാളൊക്കെ വന്നതിന്റെ വിമാന സർവീസ്, വിമാനത്തിന്റെ പൈസ നമ്മൾ കൊടുക്കണമെന്നാ പറയുന്നത്. നമ്മൾ കൊടുക്കണമെന്ന്, കേരള ഗവൺമെന്റ് കൊടുക്കണമെന്ന്. ചില്ലി പൈസ ഇന്നേ വരെ തന്നില്ല. ഓ, മലയാള മനോരമയും മാതൃഭൂമിയും മംഗളവും മാമാങ്കവും എല്ലാം എഴുതി. പ്രധാനമന്ത്രി വന്നു, കുഞ്ഞുങ്ങളെ താലോലിച്ചു. തമാശല്ല, കുട്ടികളെ താലോലിച്ചു, ഊട്ടി പാലം കിടത്തി. ഒരു ചില്ലി നയാ പൈസ പ്രിയമുള്ളവരെ ഇന്നേ വരെ തന്നില്ല. തന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പം വിമാന സർവീസ് ചാർജോ ഏതാണ്ടെല്ലാം കൂടി അങ്ങോട്ട് സംഖ്യ, വലിയ സംഖ്യ അടയ്ക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുക. വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിക്കുക. ഇവിടുത്തെ കുത്തക പത്രങ്ങൾ മലയാള മനോരമയും മാതൃഭൂമിയും മംഗളവും മാമാങ്കവും ഈ രാജ്യത്തെ നിക്ഷിപ്ത താല്പര്യക്കാൾ ഈ ഗവൺമെന്റിനെതിരെ പൊരുതുന്ന കോൺഗ്രസ്, ഐക്യ ജനാധിപത്യ മുന്നണി ഇന്നേ വരെ ഈ കേന്ദ്ര ഗവൺമെന്റ് നിലപാടിനെതിരെ പ്രതികരിക്കാൻ, വേണ്ട നിലയിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. എങ്ങനെ നമ്മുടെ പ്രതിസന്ധിയിലാക്കുക? എൽഡിഎഫ് ഗവൺമെന്റ് ഭരണത്തുടർച്ച കിട്ടിയത് അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കുക, അത് ബിജെപിയുമായി വേണേലും സന്ധി ചെയ്യുന്ന നിലപാടാണ് അവരിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗം മാത്യു ജോർജ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P S Rajan, K S Mohanan, R Thilakan, area secretary V R Saji തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് ടൗൺ ഹാൾ പരിസരത്തു നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ച് നടക്കും. തുടർന്ന് ഓപ്പൺ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻ പാട്ടും അരങ്ങേറും.